സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റ്. സലാർ കി ജയ്.
രക്ഷയില്ല, ഗംഭീര വിഷ്വൽ എഫക്റ്റ് അല്ലേ? തിയേറ്റർ എക്സ്പീരിയൻസാ, അടിപൊളി അടിപൊളി, ഒരു രക്ഷയില്ല.
കളക്ഷന്റെ കാര്യത്തിൽ KGFിനെയൊക്കെ മറികടക്കുന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയമില്ല. ഇത് 1000 ആണ് 1500 കോടിയാണോ എന്നുള്ളതാണ് നോക്കേണ്ടത്. പ്രഭാസിന്റെ ബാഹുബലിക്ക് ശേഷമുള്ള ഒരു അതിശക്തമായിട്ടുള്ള ഒരു കഥാപാത്രമാണ് സലാറിലെ. അതോടൊപ്പം നമ്മുടെ മലയാളത്തിന്റെ പൃഥ്വിരാജ് ചേർന്നപ്പോൾ എങ്ങനെയുണ്ടാവും എന്നുള്ള ഒരു ആകാംക്ഷയിലായിരുന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ റോള് അദ്ദേഹം ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതിലെ ഓരോ കഥാപാത്രങ്ങളും ശക്തമായ കഥാപാത്രങ്ങളാണ്. ഒട്ടും ചോർന്നു പോകാത്ത രീതിയിലുള്ള ഒരു കഥയും നമ്മളെ പിടിച്ചിരുത്തുന്ന ഒരുപാട് സീനുകളുമുണ്ട്. തീർച്ചയായിട്ടും തിയേറ്ററിൽ കാണാൻ പറ്റിയ ഒരു നല്ലൊരു ചിത്രമാണ് പ്രശാന്ത് നീലിന്റെ സലാർ എന്ന് പറഞ്ഞ ചിത്രം.
കിടിലം പടം, ഗംഭീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ ഗംഭീരം, ഒരു രക്ഷയില്ല. ഓഫ് കോഴ്സ് ഇത് പ്രഭാസിന്റെ സിനിമയാണ്. പ്രഭാസിന്റെ ഒരു അഴിഞ്ഞാട്ടമാണ് ഇതിനകത്ത് കാണുന്നത്. പക്ഷേ നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം പൃഥ്വിരാജ് കൂടി കൂടിയപ്പോൾ ആ രണ്ടുപേരുടെ കോമ്പിനേഷൻ രോമാഞ്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒടുക്കത്തെ രോമാഞ്ചം. തിയേറ്ററിൽ വന്ന് കാണണം, തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള പടമാണ്. വിഷ്വൽ ക്വാളിറ്റി ഗംഭീരം. പ്രശാന്ത് നീലിന്റെ മേക്കിംഗ് ഉണ്ടല്ലോ, അടിപൊളി, ഒരു രക്ഷയില്ല. സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആണ്.
സലാർ എന്നാ പറയാവൂ, വർഷങ്ങളോളമുള്ള കാത്തിരിപ്പ് ഇന്ന് തീർന്ന് അതിൻ്റെ രോമാഞ്ചിഫിക്കേഷനുകൾ ഇറങ്ങി വരുന്നത്. സലാർ മറ്റൊരു പ്രശാന്തിൽ മാജിക് എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. പ്രഭാസും പൃഥ്വിരാജും അഴിഞ്ഞാടിയ പടം. പൃഥ്വിരാജിൻ്റെ ഈ ഒരു സലാറിലെ പ്രശാന്തിൻ്റെ ടീമിൻ്റെ ഒപ്പം തന്നെ കാണാൻ പറ്റിയത് രോമാഞ്ചിഫിക്കേഷനാണ്. കിടുക്കാച്ചി ഐറ്റംസ് ഉണ്ട്. തിയേറ്റർ വാച്ചബിളാണ്, തിയേറ്റർ തന്നെ വന്ന് വാച്ച് ചെയ്യണം. സൂപ്പർ പടം. സെക്കൻഡ് പാർട്ടിന് വേണ്ടിയുള്ള കട്ട വെയിറ്റിംഗ് ആണ്. സ്കോർ ചെയ്തത് പ്രഭാസ് തന്നെയാണ് സ്കോർ ചെയ്തേക്കണത്. പക്ഷേ പൃഥ്വിരാജിനുള്ള സ്പേസ് കൊടുത്ത് തന്നെയാണ് പടം പോണത്. സ്റ്റോറി ബേസ്ഡ് ഫിലിമാണ് കൂടുതലായിട്ടും വരുന്നത്. ഒരു ഡാർക്ക് സ്റ്റൈലുള്ള ആ BGM ഉള്ള രോമാഞ്ചിഫിക്കേഷനുള്ള പടം കാണാൻ പറ്റി ഇത്രയും വർഷത്തെ കാത്തിരിപ്പ്, അതാണ് പ്രൗഡ്. പൃഥ്വിരാജ് ഇനി ഇന്ത്യയിലെ മോസ്റ്റ് വൺ ഓഫ് the ഒരു ആക്ടർ, അതെ, പാൻ ഇന്ത്യ സ്റ്റാർ ആയിരിക്കും.
പൃഥ്വിരാജ് എല്ലാവരും അടിപൊളിയായിരുന്നു. നല്ല ആ പൃഥ്വിരാജിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഫൈറ്റും ഉണ്ടായി, ആക്ഷൻ ഉണ്ടായി, എല്ലാം ഉണ്ടായി, മാസമായിരുന്നു. പൃഥ്വിരാജും പ്രഭാസും അടിപൊളി. ബാഹുബലിന് ശേഷം നല്ലോണം അഭിനയിച്ച ഇതാണ് ഇത് പ്രഭാസിന്റെ ഈ. ആ, യെസ്, നല്ല മാസ് മാസ് തിരിച്ചറിവാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടത്. എല്ലാവർക്കും തിയേറ്ററിൽ പോയി കാണാം, നല്ല എക്സ്പീരിയൻസ്.
ആ ഫിലിം സൂപ്പറാണ്. പക്ഷേ KGFിന് അത്ര വരത്തില്ല. ഇതൊരു വേറെ പാറ്റേൺ മോഡ് ഓഫ് മൂവിയാണ്. കാരണം വെച്ചാൽ ഇതൊരു മീൻസ് വേറെ ഒരു മീൻസ് കാറ്റഗറി മൂവിയാണ്. പിന്നെ പ്രശാന്തിന്റെ ഡയറക്ഷനെല്ലാം സൂപ്പറാണ്. പിന്നെ വെച്ചാൽ പിന്നെ പൃഥ്വിരാജിന് ഫസ്റ്റ് ഹാഫിൽ വലിയ റോളില്ല, സെക്കൻഡ് ഹാഫിലാണ് പൃഥ്വിരാജ് പ്രഭാസ് നമ്മളെ ബോണ്ടും ഫ്രണ്ട്ഷിപ്പും എല്ലാം ഉണ്ട്. പിന്നെ മെയിനായിട്ട് ക്ലൈമാക്സ് ട്വിസ്റ്റൊക്കെ സൂപ്പറാണ്. ക്ലൈമാക്സ് ട്വിസ്റ്റെല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ അതിൻ്റെ സെക്കൻഡ് പാർട്ട് വന്നാൽ നമുക്ക് ബാക്കി പറയാൻ പറ്റും. കാരണം means first part so far so ഗുഡാണ് first part. പിന്നെ ഒരു ആക്ഷൻ പാർട്ട് മൂവിയാണ്.
സെക്കൻഡ് ഹാഫിൽ രണ്ടുപേരും സ്കോർ ചെയ്യുന്നുണ്ട്. പൃഥ്വിരാജും സ്കോർ ചെയ്യുന്നുണ്ട്, പ്രഭാസും സ്കോർ, രണ്ടുപേരും സ്കോർ ചെയ്യുന്നുണ്ട്. പിന്നെ ക്ലൈമാക്സ് ട്വിസ്റ്റാണ് ഇതിൻ്റെ രസം. ആ, അങ്ങനെയും പറയാം. കാരണം വെച്ചാൽ കമ്പാക്കിന് പറയാം. കാരണം വെച്ചാൽ പ്രഭാസ് മുമ്പ് ഇറങ്ങിയ മൂവീസ് ഒന്നും അത്രയ്ക്കും, ഇപ്പോൾ രാധാശ്യാം ആണെങ്കിലും പിന്നെ മാധുരി ഷാനൊക്കെ അത്ര ശരിയായിട്ടില്ല. ഇത് കുറച്ചുകൂടെ നല്ലതാണ് നോക്കുമ്പോൾ.
ഒരു രക്ഷയില്ല. ഞാൻ പൃഥ്വിരാജിനെ ഇഷ്ടപ്പെടുന്ന ഏറ്റവും വലിയൊരു ഫാൻ ഗേളാണ്. അതുപോലെ പ്രഭാസിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രണ്ടുപേരും ഈക്വലായിരുന്നു. പറയാൻ എന്താ പറയണ്ടെന്ന് അറിയത്തില്ല. ഭയങ്കര എക്സൈറ്റ്മെന്റ്. ആ എക്സൈറ്റ്മെന്റ് ഇപ്പോഴും തീർന്നിട്ടില്ല. സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. സലാർ കി ജയ്. രണ്ടുപേര് ഞാൻ പൃഥ്വി ഫാൻ ഗേളാണ്. അതുകൊണ്ട് രണ്ടുപേരും ഈക്വലായിരുന്നു. സ്കോർ ചെയ്യാൻ രണ്ടുപേരും ഈക്വലാ, രണ്ടുപേരും ഈക്വലാ. പക്ഷെ ഞാൻ പൃഥ്വി ഫാൻ ഗേളാണ്. പക്ഷെ പ്രഭാസിനെ എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ ഒരു രക്ഷയില്ല. സെക്കൻഡ് പാർട്ടിന് വെയിറ്റ് ചെയ്തിരിക്കുക.